സിനിമയേക്കാൾ കൂടുതൽ ഒരു നാട്ടുകാരൻ എന്ന നിലയിലായിരുന്നു. കാരണം അമ്മ ആലുവക്കാരിയായി മാറിയിട്ട് കുറേ കാലമായി. അപ്പോൾ കൂടുതലും ഞാൻ ആ, അമ്മയായിട്ട് സഹകരിച്ചിട്ടുള്ളത് ജനസേവാ ശിശുഭവൻ്റെ പല പരിപാടികളിലും അമ്മ ഒരു അംബാസഡറായിരുന്നു, ഞാനും സഹകരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പി രാജീവേട്ടൻ്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓണാഘോഷങ്ങളും ഗവൺമെൻറ് ആശുപത്രിയിൽ നടക്കുന്ന കൂട്ടായ്മകളിലും സാധാരണ ജനങ്ങളുടെ, അതായത് വലിയൊരു കളർഫുൾ പരിപാടികളല്ല, ചെറിയ ചെറിയ പരിപാടികളിൽ പോലും അമ്മ വന്നിട്ട് പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും പോകാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ആ, മലയാള സിനിമക്ക് എത്രയോ വർഷങ്ങളായിട്ടുള്ളൊരു അമ്മയാണ്. എപ്പോൾ കാണുമ്പോഴും മോനെ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആ, ഞാൻ വേറെ ഒരു ആ, പേരിൽ എന്നെ വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. മോനെ എന്നാണ് എ- എന്നെ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആലുവയ്ക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം ആലുവയിൽ ഏതൊരു ഫംഗ്ഷൻ ഉണ്ടായി, നമ്മുടെ നാട്ടിലെ ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും അമ്മ പങ്കെടുക്കാറുണ്ടായിരുന്നു. കുറച്ചു കാലമായിട്ട് ആരോഗ്യ ആരോഗ്യത്തിൻ്റെ പ്രശ്നം കാരണം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ അല്ലാതെ ജനറൽ ഹോസ്പിറ്റലിലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണെങ്കിലും, ആ മന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പരിപാടിയാണെങ്കിലും, എം എൽ എയുടെ പരിപാടിയാണെങ്കിലും, അൻവർ സാദത്തിൻ്റെയൊക്കെ പരിപാടികൾക്ക് വീട് കൊടുക്കുന്ന കുറേ പരിപാടികളുണ്ട് ആലുവയിൽ. അതിനെല്ലാം അമ്മ ഭാഗമാവുമായിരുന്നു. ആയുസെത്തിയാൽ പോകണം എന്നുള്ളത് അതൊരു നിയമമാണല്ലോ. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുക.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ.
ആ,
മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
ഓക്കെ,
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കിയെല്ലാം ആയല്ലോ.
ഹാ.
പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ എം സി പി സൂപ്പർ മാർക്കറ്റിൽ ഇറക്കിയാൽ മതി, ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക്.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. എം സി പി നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി M C P super market. M C P super market, Irinjalakuda, Ashtamichira.